Hi all, welcome back to my YouTube channel. എനിക്കിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്, ചിലപ്പോൾ പലർക്കും അറിയാം, ചിലപ്പോൾ മറ്റു പലർക്കും അറിയില്ല. വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസിന് എന്ത് സംഭവിക്കുന്നു, മസിൽ ഡെവലപ്മെൻറ്റ്, മസിൽ ഗ്രോത്ത് എപ്പോൾ സംഭവിക്കുന്നു? പലരും വിചാരിച്ചിരിക്കുന്നത് വർക്കൗട്ട് ചെയ്യുന്ന സമയത്താണ് മസിൽ ഗ്രോത്ത് ഉണ്ടാകുന്നത്. ആ ഒരു രീതിയാണ് പലരും തിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ അതൊരു തെറ്റാണ്. വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മസിൽസിനെ നമ്മൾ ബ്രേക്ക് ചെയ്യാണ്, നശിപ്പിച്ച് കളയാണ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ കൊടുക്കുന്ന ന്യൂട്രിയൻസും റെസ്റ്റും ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളുടെ മസിൽ ഗ്രോത്ത്. ഓക്കെ, മസിലിൻ്റെ ഡെവലപ്മെൻറ്റ് നിങ്ങളുടെ ഡീപ്പ് സ്ലീപ്പിനെ ഡിപ്പെൻഡ് ചെയ്യും. നല്ല രീതിക്ക് നമ്മൾ ഉറങ്ങിയാലേ നമ്മുടെ മസിൽ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള ഗ്രോത്ത് ഹോർമോൺ നല്ല രീതിക്ക് ഉൽപ്പാദിക്കപ്പെടുകയുള്ളൂ. അത് നമ്മൾ നല്ല രീതിക്ക് ഉറങ്ങുന്ന സമയത്താണ് അത് ഉൽപ്പാദിക്കപ്പെടുക. അപ്പോൾ എന്ത് ചെയ്യണം? വർക്കൗട്ടിന് ശേഷം പ്രോപ്പർ ന്യൂട്രിയൻസ് കൊടുക്കണം, നല്ല റെസ്റ്റും ബോഡിക്ക് കൊടുക്കണം, നല്ല രീതിക്ക് കിടന്നുറങ്ങണം. ഓക്കെ, അല്ലാതെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തല്ല നമ്മുടെ മസിൽ ബിൽഡ് ആവുന്നത്. വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മസിൽ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് അവിടെ മസിൽ ബിൽഡിങ് സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ വ്യത്യസ്തപരമായിട്ടുള്ള വർക്കൗട്ട് ടിപ്സുകളും ട്രിക്സുകളുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.